ഒരു ആറ് മണിയാകുമ്പോൾ ഞങ്ങൾ പുറത്ത് പോയി കേട്ടോ. ഞാൻ, അച്ഛൻ, നിധി, പിന്നെ ചാരു, ഞങ്ങൾ മൂന്ന് പേരാണ് പോയത്. അനിമാമയുടെ വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ ഇതിനിടയ്ക്ക് കുട്ടീനെ ഊതിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടിക്കൊരു പേടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഊതിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഊതിക്കാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിലേക്ക് പോയി. അവിടെ ഒരു അച്ചച്ചനും ഒരു അമ്മൂമ്മയും മാത്രമായിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ അമ്മൂമ്മയാണ് കേട്ടോ നിധീനെ ഊതിയത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കുട്ടികളാകുമ്പോഴൊക്കെ അവർ ഊതിയിട്ടുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് ഊതിച്ചാൽ മാറുമെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ അവരെ കൊണ്ട് ഊതിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഈ കാര്യത്തിലൊക്കെ ഞങ്ങൾക്ക് വിശ്വാസമാണ് കേട്ടോ. അതാണ് ഞങ്ങൾ പോയത്. പിന്നെ മടങ്ങി വരുമ്പോൾ ചാരുവിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഷോപ്പിലും കയറി. അങ്ങനെ ഷോപ്പിലൊക്കെ കയറി ഞങ്ങൾ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ഞങ്ങളുടെ കസിൻസ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനൊരു മനുഷ്യൻ കണ്ടിട്ടുണ്ട്, അയാളുടെ ശരത്തിന്റെ നിറമെന്താണെന്ന് പറയാമോ?
അവരുടെ കൂടെയൊക്കെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഈ സമയത്ത് ചാരുവും അവളുടെ കസിൻ സിസ്റ്ററും കൂടിയിട്ട് നല്ല കളിയിലായിരുന്നു കേട്ടോ. ചാരുവിന് അവന് കളിക്കാൻ ആരുമില്ല. അപ്പോൾ അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുട്ടി വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി.
റെഡ്.
കുറേ നേരം കളിച്ചു.
റെഡ്.
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അവർ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. കഴിഞ്ഞപ്പോഴത്തേന് അവർ പോകാൻ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.